എല്ലാ ആളുകൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്കും അടുത്ത ഗഡുവായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് കാത്തിരിക്കുന്ന ആളുകൾക്കും വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു പ്രതീക്ഷ നൽകുന്ന അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഏഴ് മാസത്തെ കുടിശ്ശികയ്ക്ക് ശേഷം കഴിഞ്ഞ മാസമാണ് വിതരണം ആരംഭിച്ചത്. കഴിഞ്ഞ മാസം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച മുമ്പാണ് പെൻഷൻ വിതരണം നടത്തിയത്. വിഷു ഈസ്റ്റർ റംസാനോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം നടത്തിയപ്പോൾ പല ആളുകൾക്കും തുക മുടങ്ങിയിരുന്നു. ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകൾക്കാണ് വിവിധ കാരണം കൊണ്ട് പെൻഷൻ മുടങ്ങിയത്. ഇതിൽ ഏറ്റവും കൂടുതൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ നടത്തിയിട്ടുള്ള അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്രയും അധികം ആളുകളുടെ പെൻഷൻ മുടങ്ങിപ്പോയത് അത് സർക്കാരിന് തന്നെ ഈ ഇലക്ഷൻ സമയത്ത് തിരിച്ചടിയാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്ന നടപടി സർക്കാർ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. ഇപ്പോൾ ഇങ്ങനെ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ, അതായത് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് വരുമാന സർട്ടിഫിക്കറ്റ്, life certificate, മസ്റ്ററിങ് ഇവയൊക്കെ ശരിയാണ് എങ്കിൽ, എല്ലാം കൃത്യമാണ് എങ്കിൽ, അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ വരും ദിവസങ്ങളിൽ ആ ഒരു പെൻഷൻ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അല്ലെങ്കിൽ അടുത്ത ഗഡു പെൻഷനോടൊപ്പം തന്നെ ഈ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് കൂടി ആ ആയിരത്തി അറുന്നൂറ് ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ പെൻഷൻ വിതരണം ചെയ്യുന്നതാണ്. ഇനി അടുത്ത ഗഡു, അതായത് ആയിരത്തി അറുന്നൂറ് ലഭിച്ച ആളുകൾക്ക് മൂവായിരത്തി നൂറാണ് ലഭിക്കുക. ഈ പത്താം തീയതിക്ക് മുമ്പ് ഉത്തരവ് വരാൻ സാധ്യതയുണ്ട് എന്നാണ് വിവരം. പതിനാലാം തീയതിയാണ് നമുക്ക് വിഷു വരുന്നത്. അന്ന് ഞായറാഴ്ചയാണ്. അതിന് മുമ്പ് പതിമൂന്നാം തീയതി ശനിയാഴ്ച, രണ്ടാം ശനിയാണ്. അപ്പോൾ പന്ത്രണ്ടാം തീയതിക്കായിട്ട് ഉത്തരവ് അക്കൗണ്ടുകളിലേക്ക് പണം വരികയാണ് എങ്കിലേ വിഷുവിന് മുമ്പ് ആ ഒരു തുക എത്തിച്ചേരുകയുള്ളൂ. അല്ലെങ്കിൽ വിഷുവിന് ശേഷം തിങ്കളാഴ്ച മുതലായിരിക്കും തുക വിതരണം നടക്കുക. അങ്ങനെയെങ്കിൽ എന്തായാലും എങ്ങനെ വിതരണം ചെയ്താലും ഏപ്രിൽ ഇരുപത്തി ആറ് ഇലക്ഷൻ ദിവസമാണ്. ആ ദിവസത്തിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തിയാക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും സർക്കാർ ആ ഒരു പെൻഷൻ വിതരണം പൂർത്തിയാക്കും. അത് നമ്മൾ മുമ്പും ഇലക്ഷൻ സമയത്ത് കണ്ടതാണ്. പിന്നെ ഒരു കാര്യം, മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരമുണ്ട്. അങ്ങനെയെങ്കിൽ ഏപ്രിൽ മാസത്തെ പെൻഷൻ ഏപ്രിൽ മാസം മുതൽ നേരത്തെ സർക്കാർ പറഞ്ഞതുപോലെ വിതരണം ചെയ്യുകയാണ് എങ്കിൽ അതാത് മാസത്തെ പെൻഷൻ ഈ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്നതാണ്. മറ്റ് പിന്നെ മസ്റ്ററിങ്ങിന്റെ കാര്യം പറയുമ്പോൾ പല ആളുകളും ചോദിക്കുന്നത് എല്ലാവരും മസ്റ്ററിങ് ചെയ്യണമോ എന്നുള്ളതാണ്. അങ്ങനെ വേണ്ട. കഴിഞ്ഞ സെപ്റ്റംബർ മാസം വരെ മസ്റ്ററിങ് ചെയ്തിട്ടുള്ള ആളുകൾ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യേണ്ട. അതിനുശേഷം മസ്റ്ററിങ് പൂർത്തീകരിച്ചവർക്ക്, പൂർത്തീകരിച്ച് പെൻഷൻ ലഭിച്ചു തുടങ്ങിയിട്ടുള്ളവർക്കും മസ്റ്ററിങ് വേണ്ട. പിന്നെ ഇതെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സേവനയുടെ വെബ്സൈറ്റ് പരിശോധിക്കാം. നിങ്ങളുടെ പെൻഷൻ I D number അല്ലെങ്കിൽ ആധാർ നമ്പർ വെച്ചിട്ട് അതിൽ ലോഗിൻ ചെയ്യാം. അതിൽ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പൊതുവിവരങ്ങൾ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് പൊതുവിവരങ്ങൾ എന്ന ഭാഗം നോക്കിക്കഴിഞ്ഞാൽ മാസം ലഭിക്കുന്ന പെൻഷൻ എത്രയാണ് എന്ന് അതിൽ എഴുതിയിട്ടുണ്ടാകും.
എന്ന് മുതലാണോ പെൻഷൻ വിതരണം തുടങ്ങിയിട്ടുള്ളത് എന്ന കണക്ക് നമുക്ക് കാണാൻ കഴിയും. പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ സ്റ്റാറ്റസും നമുക്ക് കാണാൻ കഴിയും. അതായത് സ്റ്റാറ്റസ് ആക്റ്റീവ് ആണോ അല്ലയോ, അതുപോലെ വിതരണം ചെയ്യുന്ന രീതി, വിതരണ മോഡ് എന്ന ഇതിൽ നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കോ കയ്യിലേക്കോ ആണോ എന്ന് കാണാൻ കഴിയും. ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടുണ്ടോ, പഞ്ചായത്ത് സെക്രട്ടറിമാർ ഡിജിറ്റൽ സിഗ്നേച്ചർ നൽകിയിട്ടുണ്ടോ, ഡിജിറ്റൽ സൈൻ നൽകിയിട്ടുണ്ടോ എന്ന് നോക്കാൻ കഴിയും. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എത്രയാണ് നിങ്ങളുടെ വരുമാനം എന്നുള്ളതും അതിൽ അറിയാൻ കഴിയും. അതുമല്ലെങ്കിൽ ഇനി മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ മസ്റ്ററിങ്ങിന് പകരമായിട്ടുള്ള life certificate സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതും നോക്കാൻ കഴിയും. ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്നാണ് ചെയ്തത് എന്നുള്ള ദിവസമടക്കം നമുക്ക് കാണിക്കുന്നതാണ്. വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ് എങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ്, വിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. അത് ഇപ്പോൾ സമർപ്പിക്കണമോ എന്നുള്ളത്, നിങ്ങൾക്ക് സമർപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ളതും ഇതിൽ നോക്കിയിട്ട് പരിശോധിക്കാൻ കഴിയും. മറ്റ് പെൻഷൻ വാങ്ങുന്നവർക്ക് അതെല്ലാം അതിൽ ബാധകമല്ല എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അതുപോലെ തന്നെയാണ് ഭിന്നശേഷി വൈകല്യത്തിൻ്റെ തരം, അത് ഭിന്നശേഷിക്കാർക്കുള്ളതാണ്, അത് ബാക്കിയുള്ള പെൻഷൻകാർക്കും ബാധകമല്ല എന്ന് താഴെ കാണാം. അതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് പരിശോധിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. ആ ഒരു രീതിയിൽ നമുക്ക് എന്തുകൊണ്ടാണ് പെൻഷൻ മുടങ്ങിപ്പോയിട്ടുള്ളത് എന്ന് പരിശോധിക്കാം, മസ്റ്ററിങ് ചെയ്യണമോ എന്ന് പരിശോധിക്കാം, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നും ഈ സ്റ്റാറ്റസ് നോക്കി പരിശോധിക്കാവുന്നതാണ്. എന്തായാലും പെൻഷൻ വിതരണം ഉടനുണ്ടാകും. എന്ത് പെൻഷൻ അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് കടമെടുപ്പ് പരിധിയിൽ നേരത്തേക്ക് ഒരു അനുകൂല തീരുമാനമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ അവസാനമായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അധിക കടമെടുപ്പിനുള്ള ഒരു അനുമതി നൽകിയിട്ടില്ല. അത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതിന് സർക്കാർ വീണ്ടും കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ധനമന്ത്രി നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മാസത്തെയും പെൻഷൻ കൃത്യമായി ലഭിക്കുമോ ഇലക്ഷന് ശേഷം എന്നുള്ളതും ഒരു സംശയമാണ്. അതിനു മുമ്പ് എല്ലാവർക്കും മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കും. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് കൂടി ചേർത്ത് നാലായിരത്തി എണ്ണൂറ് ലഭിക്കാനാണ് സാധ്യത. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.